ഒക്കെ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുള്ള ഭയങ്കരമായുള്ളൊരു ചലച്ചിത്ര താരവും കൂടിയാണ് നമ്മുടെ പ്രേംകുമാർ സാറ്. പ്രേംകുമാർ സാറിനെയും പ്രേംകുമാർ സാറിനെയും സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ ലയോള സ്കൂളിലെ നമ്മുടെ പ്രിൻസിപ്പളാണ് അച്ഛനെയും നമ്മളിപ്പം നമ്മുടെ മഹാലിംഗ ഘോഷയാത്രയുടെ ട്രസ്റ്റിൽ നമ്മൾ അഭിഷേകം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിയ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സുനിലേട്ടൻ നിരൂപകനാണ്. അതോടൊപ്പം തന്നെ എഴുത്തുകാരൻ, സാഹിത്യത്തിൽ തന്നെ ഒരുപാട് രീതിയിൽ നല്ലൊരു എഴുത്തുകാരനാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രചോദനം ചെയ്യുന്ന എൻ്റെ സുനിലേട്ടനെ ഞാൻ അതുമായി സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ചേട്ടൻ, കാലടി സുരേഷ് എന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ കർഷകത്തിന്റെ പ്രസിഡന്റാണ്. ചേട്ടനെയും നമ്മൾ സ്വാഗതം ചെയ്തോളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹാലിംഗ ഘോഷയാത്രയുടെ ട്രസ്റ്റിലെ സുധിച്ചേട്ടനും അജിച്ചേട്ടനും, ഞാനും ഒരു ട്രസ്റ്റ് മെമ്പറാണ്. അതുപോലെ മെമ്പേഴ്സ് എല്ലാവരും, ട്രസ്റ്റിലെ എല്ലാ മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കമ്മ്യൂണിറ്റി, എനിക്ക് എന്തിനും എപ്പോഴും എൻ്റെ കൂടെയുള്ള എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ അമ്മ രേവതി അമ്മ, എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന രേവതി അമ്മയുണ്ട്. രേവതി അമ്മയ്ക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും വന്നതിന് ഒരു കൂടി നന്ദി.
ഏറ്റവും ആദരണീയനായിട്ടുള്ള പ്രിയപ്പെട്ട ശക്തൻ സാർ, പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൽ, അതുപോലെ നിരൂപകനും എഴുത്തുകാരനുമൊക്കെ ആയിട്ടുള്ള ശ്രീ സുനിൽ, ഇന്നിപ്പോൾ ഈ ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്ന പ്രിയപ്പെട്ട അമേയ, അമേയയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, മറ്റ് മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ പ്രിയപ്പെട്ട ശ്രീ സുരേഷ് ജി, എല്ലാവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ശക്തൻ സാർ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കാര്യങ്ങൾ. നിങ്ങൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശക്തൻ സാറും ഇപ്പോൾ ഇവിടെ ആദരണീയനായിട്ടുള്ള എം എൽ എ പ്രിയപ്പെട്ട ശ്രീ വിൻസെന്റ് അദ്ദേഹം ഒക്കെ ഇവിടെ വന്നത് അത് നിങ്ങൾ നമ്മുടെ ഒരു ഭാഗമാണ് എന്ന ചിന്തയിലാണ്. ഇവിടെ നിങ്ങൾ ഞങ്ങൾ എന്നൊന്നുമില്ല, നമ്മളാണ്. അപ്പോൾ നമ്മൾ ഒരു സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മൾ. അപ്പോൾ ആ നമ്മൾ തമ്മിലുള്ള ഒരു ഒരു പാരസ്പര്യവും ഐക്യവും പരസ്പര സ്നേഹവും സൗഹൃദവും അത് പങ്കുവെക്കൽ എന്ന് പറയുന്ന സമൂഹത്തിലെ ഏതൊരു മനുഷ്യൻ്റെയും ഒരു കടമയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേയ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനെല്ലാ പിന്തുണയും ഹൃദയം നിറഞ്ഞ് അത് അറിയിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങളോടൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ശ്രീ സുനിൽജി അദ്ദേഹം വളരെ വിശദമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അത് നമ്മുടെ സമൂഹത്തിൽ ചെലുത്തുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും സിനിമ എന്ന മാധ്യമത്തിൻ്റെ ഈ കാലത്തെ പ്രത്യേക സവിശേഷതകളെക്കുറിച്ച്, ലോകം മാറുന്നതിനനുസരിച്ച് കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ അഭിരുചികളിൽ, നമ്മുടെ ആശയങ്ങളിൽ, ചിന്തകളിലൊക്കെ വലിയ മാറ്റങ്ങൾ പ്രകടമാകുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഈ സമൂഹത്തിന് നൽകാൻ പറ്റുന്ന ഒരു വലിയ സംഭാവന, അത് നിങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. ഈ ഒരു കാറ്റ് എന്ന് പറയുന്ന അത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്, എന്റർടൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട്, കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനത് കാണുന്നത്. അതിന് തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു സമൂഹത്തിൽ വലിയ പ്രസക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമേയ ഇങ്ങനൊരു സംരംഭത്തിന്. അമേയയെക്കുറിച്ച് ഇവിടെ വളരെ വിശദമായിട്ട് ശക്തൻ സാർ പറഞ്ഞു. ഒരു സർവകലാ വല്ലഭയാണ് അമേയ എന്ന് പറഞ്ഞു. അമേയ ഒരു നല്ല എഴുത്തുകാരി കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് എം ബി എ ബിരുദങ്ങൾ അമേയ കരസ്ഥമാക്കിയിട്ടുണ്ട്.
അല്ല,
ഒന്ന്, അപ്പോൾ ആരോ എന്നോട് ഒരല്പം കൂട്ടി പറഞ്ഞതാകാം, അത് സ്നേഹം കൊണ്ടാകാം.
അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ തിരക്കി, അമേയയെക്കുറിച്ച് തിരക്കി. അപ്പൊ അമേയ തൻ്റെ മേഖലയിൽ വലിയ പ്രാഗൽഭ്യം തെളിയിക്കുകയും അവിടെ തൻ്റെ ഒരു അടയാളപ്പെടുത്തൽ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇത് അമേയ മാത്രമല്ല, അമേയയുടെ കൂടെ അമേയയെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്, ആ സുഹൃത്തുക്കളുണ്ട്. അവരുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഈ ഒരു വേദിയിൽ, ഈ ഒരു സദസ്സിൽ, അത് ഈ വേദിയെ വേദിയെ കൂടുതൽ അർത്ഥവത്താക്കുകയാണ്. ഈ വേദിക്ക് കൂടുതൽ ഒരു മനോഹാരിതയും ഇതൊരു കൂടുതൽ കളർഫുള്ളാക്കി മാറ്റുന്നു. അപ്പോൾ എല്ലാ ആശംസകളും ഈ ഒരു പുതിയ സംരംഭത്തിന് ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ഇത് വളരെ ലക്ഷ്യബോധമുള്ള, അത് സമൂഹത്തെ നന്മയിലേക്കും ശരിയിലേക്കും ഒക്കെ നയിക്കുന്ന, സത്യത്തിലേക്കും നന്മയിലേക്കും ശരിയിലേക്കും വിരൽ ചൂണ്ടാൻ അവരെ പ്രേരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് വലിയ ദൗത്യമാണ് ഈ സമൂഹത്തിൽ ഈ കാലത്തുള്ളത്. അത് വെറുമൊരു വിനോദത്തിന് വേണ്ടി മാത്രമല്ല, മാധ്യമങ്ങളെന്ന് പറയുന്നത് വിനോദവും വിജ്ഞാനവും അത് ഒരുപാട് വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ ആ ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോം ഇന്നിപ്പോൾ ഇവിടെ ആരംഭം കുറിക്കുന്നത്. അത് ഈ സമൂഹത്തെ വലിയ മാറ്റങ്ങൾക്കും ഒക്കെ ഇടവരുത്തുന്ന, സമൂഹങ്ങൾക്ക് സമൂഹത്തിന് കുറെ വിനോദം മാത്രം പകർന്നു നൽകിയല്ല, അവരെ ആശയപരമായി ചിന്താപരമായി ഒക്കെ വലിയ ഔന്നത്യങ്ങളിലേക്ക് ഉയർത്താൻ കൂടിയൊക്കെയുള്ള ഒന്ന് ഒരു ഒരു വേദിയായിട്ട് നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ ഈ സമൂഹത്തെ കൂടുതൽ കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി ബോധ്യപ്പെടുത്താനൊക്കെയുള്ള ഒരു വേദിയായിട്ട് അങ്ങനെ പല രീതിയിൽ ഇതിന് നിങ്ങളുടെ ചില ആശയങ്ങൾ, ചിന്തകൾ അതൊക്കെ പ്രചരിപ്പിക്കുന്ന, അതൊക്കെ ഈ സമൂഹത്തിന് വളരെ ഉപയോഗപ്രദമായി, ക്രിയാത്മകമായി, സർഗാത്മകമായി ഒക്കെ അടയാളപ്പെടുത്തുന്ന ഒരു വേദിയായിട്ട് ഈ കാറ്റ്, ഈ ഒരു പ്ലാറ്റ്ഫോം, അത് അമേയയുടെ ഒരു ഒരു യൂട്യൂബ് ഒരു സംരംഭം കൂടിയാണ് അതിൻ്റെ കാറ്റ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിന് ഹൃദയപൂർവ്വം എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. ഇന്നിപ്പോൾ ഈ ആരംഭം കുറിക്കുന്ന ഈ സംരംഭത്തിന് അമേയയ്ക്കും അമേയയെ പിന്തുണയ്ക്കുന്ന മുഴുവൻ സുഹൃത്തുക്കൾക്കും സ്നേഹത്തോടെ എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി, എല്ലാ അഭിനന്ദനങ്ങളും കൂടി. ഇങ്ങനെ ഒരു സംരംഭം വളരെ അതൊരു ധൈര്യമാണ്, വലിയ വലിയൊരു ചങ്കൂറ്റമാണ്. അത് കാണിക്കുന്ന അമേയയ്ക്ക് കൂട്ടുകാർക്കൊക്കെ എല്ലാ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ ഈ ഒരു ലോകപ്രകാശനമാണോ അതോ അല്ല?
സംസാരിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതല്ലേ നല്ലത്.
ആയിക്കോട്ടെ, പ്രിയപ്പെട്ട അച്ഛൻ സംസാരിക്കാനുണ്ട്, അതുപോലെ സുരേഷിയൊക്കെ സംസാരിക്കാനുണ്ട്.
നന്ദി പറഞ്ഞിട്ട്.
Thank you. Okay.
Okay, പതുക്കെ പതുക്കെ. കുഴപ്പമില്ല, അത് മാറ്റിക്കോ, തുണി മാറ്റിക്കോ.
ആ
ഞങ്ങളത് മാറ്റിയാലും മതി. ആ.
ആ യെസ്.
അച്ഛൻ ആ പ്രിൻസിപ്പാൾ
സ്വിച്ച് ഓണും കൂടെ.
സ്വിച്ച് ഓണും കൂടെ.
അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് നിന്നാൽ ഇതിനെല്ലാം
ഇങ്ങോട്ട്.
അല്ലെ പുറ പുറംതിരിഞ്ഞിരിക്കുന്ന പോലെ.
സാർ ഇവിടെ നിന്ന്
അച്ഛൻ അങ്ങോട്ട് നിന്നോ. ഓക്കെ ഓക്കെ
സ്പേസിൽ സ്പേസിൽ സ്പേസ് ബാറിൽ.
ഫേസിൽ ടച്ച് ചെയ്യണം.
ഇത് ഇവിടെ
ആ ആ തൊട്ടാ മതി.
ആ.
Audio audio.
അങ്ങനെ കാറ്റ്സിനി എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞ ഞാനൊരു ഏഹ്, സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. ഉം. ദൈവം തന്നൊരു ഭാഗ്യമായി. കാരണം ഞാനൊരു ഫിലിം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആ ഇൻഡസ്ട്രിയുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് തന്നെ തന്നെയാണ് ഞാൻ ഇങ്ങനൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഇതിനകത്ത് നമ്മൾ വെബ് സീരീസുകളും സിനിമകളും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസ് എന്തും ആർക്കും ഇപ്പോൾ ഒരുപാട് പേര് വർക്കുകളൊക്കെ ചെയ്തിട്ട് ആ, വ- വെറുതെ വെച്ചിരിക്കുന്നുണ്ടാവും, ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ നമുക്കത് പുറത്ത് കാണിക്കാൻ പറ്റാതെയൊക്കെ മാറ്റി ന- മാറ്റി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ നമ്മുടെ ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനെല്ലാവർക്കും സ്വാഗതമുണ്ട്. അത് ഇതിലൂടെ അറിയിക്കുകയും കൂടെ ചെയ്യുന്നത്. ആ, അതിന് പുറമെ നമ്മൾ ഈ ഒരു കാറ്റ്സിനി എന്റർടൈൻമെന്റ്സ് എന്ന് പറയുന്നത് ആം, ആം, നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്റർവ്യൂസ് ഒക്കെ നമ്മളെല്ലാം പലയിടത്തും കാണാറുണ്ട്. പല ചാനൽ ഇന്റർവ്യൂസുകൾ നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. പല ചാനലുകളിലും ഞാൻ ഒരുപാട് ചാനലുകളിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള ആളുമാണ്. അപ്പം എനിക്ക് സ്വന്തമായി അങ്ങനെ ഒരു ചാനൽ കുറച്ച് പേരെ ഫോം ചെയ്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ കുറച്ച് പേർക്ക് ഒരു ജോലി, അതുപോലെ തന്നെ കുറച്ച് പേരല്ലാതെ കുറേ ആൾക്കാർ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട കുറേ ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ വേണ്ടി കൂടെയാണ് ഞാൻ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇനി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്നര മാസം, ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിന്റെ ഒരു പ്ലാറ്റ്ഫോം കറക്റ്റായിട്ട് കൃത്യമായി പ്ലേ സ്റ്റോറിലൂടെ ഈ ഒരു കാറ്റ് എന്ന് പറയുന്ന web O T T platform നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അതൊരു ഗ്രാൻഡ് ലോഞ്ചിങ്ങോട് കൂടി എല്ലാവരെയും അറിയിച്ച് വലിയ രീതിയിൽ തന്നെ ഒരു വലിയൊരു പ്രോഗ്രാമായിട്ട് തന്നെ ഞാനത് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ അതിന്റെ ഓഫീസ് ഇനാഗ്രേറ്റ് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
Photo.